അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അപ്പോൾ ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ട് ഇന്നലെ കഴിഞ്ഞു. 9-ന് ബഹുമാനപ്പെട്ട കന്യാല മൗല റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഖാജാത്തങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ മഹാന്മാരെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞുതരാം അല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരാണ് ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞ ഒരു വിഭാഗം, എന്താണ് സംഭവം? പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് നമ്മളൊക്കെ നാട്ടിലൊക്കെ പോയാൽ സോഷ്യൽ മീഡിയയൊക്കെ അധികരിക്കുന്ന കാലം. ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ പലപ്പോഴും പല കളിയാക്കലുകൾക്കും നിസ്സാരമാക്കലുകൾക്കുമൊക്കെ വിധേയമാകുന്ന ഒരു വിഭാഗമാണ് ഔലിയാക്കന്മാർ. അതിനൊരു കാരണം ഇന്നത്തെ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും വയലുകളൊക്കെ പണ്ടത്തെ കാലം പോലല്ല. പണ്ട് ഒരു സ്ഥലത്തുനിന്ന് വയല് പറഞ്ഞാൽ ആ സ്ഥലത്ത് കൂടിയ ആളുകൾ മാത്രമേ കേൾക്കൂ, അതവിടെ കഴിഞ്ഞു. ഇന്നങ്ങനല്ല. ഇന്നൊരു സ്ഥലത്ത് വയല് പറഞ്ഞാൽ അത് റെക്കോർഡ് ചെയ്ത് യൂട്യൂബിലിട്ട്, ഫേസ്ബുക്കിലിട്ട്, ഇൻസ്റ്റാഗ്രാമിലിട്ട് അത് ലോകത്തുള്ള ആളുകൾ മുഴുവനും കേൾക്കുക. ഒരു സ്ഥലത്ത് മാത്രം ഒതുങ്ങൂല. അപ്പോൾ അത് വ്യാപകമാകും. എന്ത് ആര് എവിടെ പറഞ്ഞാലും അത് വ്യാപകമായി പ്രചരിപ്പിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു വിഷയം എന്താന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ കേൾക്കുന്നത്, നമ്മൾ പലപ്പോഴും കേട്ട് നമ്മൾ തന്നെ ചിലപ്പോൾ ആ എന്താ അങ്ങനെ പറഞ്ഞ്, എന്താ അങ്ങനെ അങ്ങനെ ഉണ്ടാവും എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള ചില വാഴകൾ, ചില ആളുകളുടെ പ്രഭാഷണങ്ങൾ, അതൊക്കെ ജനങ്ങളുടെ ഇടയിൽ, സാധാരണക്കാരായ ആളുകൾക്കിടയിൽ ഒരുപാട് തെറ്റിദ്ധാരണകളും പിന്നെ അവരൊക്കെ വഴിപിഴച്ചു പോകാനൊക്കെ ചിലപ്പോൾ കാരണം. ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ പലപ്പോഴും വിവാദമാകുന്ന ചില പ്രസംഗങ്ങൾ. ഇപ്പം മടവൂരിനെ പറ്റി CM Madavoor, CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, വലിയ മഹാനാണ്, അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽ ഔലിയാക്കളിൽ പ്രമുഖനായ നമ്മുടെ കേരളം കണ്ട വലിയ മഹാന്മാരുടെ കൂട്ടത്തിൽ അഗ്രേസരനായ മഹാനാണ് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി റളിയല്ലാഹു അൻഹു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് അദ്ദേഹം വഫാത്തായതിനു ശേഷവും അദ്ദേഹത്തിൻ്റെ പ്രശസ്തി ഉയർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന്. നമ്മളവിടേക്ക് സിയാറത്ത് ചെയ്യാൻ പോയ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ? ഇഷ്ടംപോലെ ആളുകൾ അവിടെ വരുന്നു അല്ലേ? ആ വരുന്ന ആളുകളൊന്നും അമുസ്ലിമീങ്ങളല്ലല്ലോ, മൂമിനീങ്ങളല്ലേ? അപ്പൊ മുഅ്മിനീങ്ങളുടെ ഹൃദയം ആ ഭാഗത്തേക്ക് അള്ളാഹു തിരിക്കണമെങ്കിൽ അവിടെ അത്രയേറെ ഒരു പ്രശസ്തിയും പവിത്രതയും ഉണ്ടാവണം. പക്ഷെ ഇവിടെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ചില പ്രഭാഷകന്മാരൊക്കെ വഅള് പറയുന്ന ആളുകളൊക്കെ മഹാനവറുകളെ പറ്റി ഒരുപാട് കറാമത്തുകൾ, ചിലപ്പോൾ ചില ആളുകൾക്ക് അനുഭവം ഉള്ളതായിരിക്കാം, അനുഭവം ഇല്ലാത്തതായിരിക്കാം, ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടതായിരിക്കാം, അങ്ങനെയുള്ള ഒരുപാട് കഥകൾ. അങ്ങനെയുള്ള ചില കഥകളും ചില കറാമത്തുകളും പറയുമ്പോൾ സ്വാഭാവികമായും അത് ചില ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം പഴയ കാലം പോലെയല്ല ഇപ്പോൾ. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. കാരണം നമ്മൾ പുറത്തിറങ്ങുന്ന ആളുകളാണ്. നമ്മളൊക്കെ ഭാവിയിൽ സോഷ്യൽ മീഡിയ ഒക്കെ കാണും, ഇതുപോലെ പ്രഭാഷണങ്ങൾ കേൾക്കും, പലതും കേൾക്കും, പലരും പറയുന്നു. അപ്പോൾ ആളുകൾ വസ്വാസം ഉണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ എതിരാളികളായ മുബ്തദീങ്ങളായ ആളുകൾ അതിങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് കണ്ട ആ മൂലാർ പറയുന്നു CM വലിയുല്ലാഹി അങ്ങനെ ചെയ്തു പോലും, CM വലിയുല്ലാഹി പിന്നെ ഇങ്ങനെ ചെയ്തു പോലും എന്ന് പറഞ്ഞ് ഈ പ്രഭാഷണോടും എന്നിട്ട് അതിൻ്റെ എതിരെ കമൻ്റ് ഇടും. ഈമാൻ കുറഞ്ഞ ആളുകളൊക്കെ അതിങ്ങനെ കൈകാര്യം ചെയ്ത് അത് താരതമ്യേന ഈമാൻ കുറവുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റിദ്ധരിക്കാനും അവിശ്വസിക്കാനും വഴിപിഴച്ചു പോകാനും മുബ്തദീങ്ങളായി പോകാനൊക്കെ കാരണം. അപ്പൊ ഇത്തരം ചില പ്രസംഗങ്ങളും വായനകളൊക്കെ കേൾക്കുമ്പോൾ നമ്മളും വിചാരിക്കും, ആ എന്താ അങ്ങനെ അയാൾ പറയുന്നത്, അങ്ങനെ ഉണ്ടാവും, അങ്ങനെ സംഭവിക്കും, വെറുതെ പറയും. അതിനെതിരെ ആൾക്കാരുണ്ടോ മായാവി കഥകൾ, കുട്ടൂസൻ കഥ എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇതിനെ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ ഇതിനെ പിന്നെ നിരുത്സാഹപ്പെടുത്തുകയും അതിനെ പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ ഒരു ഭാഗത്തുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആരാണ് അള്ളാന്റെ ഔലിയാക്കന്മാർ, അവർക്ക് എന്തെല്ലാം കഴിയും, എങ്ങനെയാണ് അവർക്കത് കഴിയുന്നത്? അങ്ങനെ ഒരാൾ ചെയ്താൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, മരിച്ചവരെ ജീവിപ്പിക്കുക. മരിച്ചവരെ ജീവിപ്പിക്കുക എന്നത് അള്ളാഹുവിൻ്റെ കഴിവാണ് അല്ലേ? അല്ലേ? അള്ളാഹു അല്ലേ മരിച്ചവരെ ജീവിപ്പിക്കുന്നത്?
ലോകത്തുള്ള എല്ലാ കഴിവുകളും മരിച്ചവരെ ജീവിപ്പിക്കുക എന്ന് മാത്രമല്ല, ഈ വിരൽ എനിക്കിങ്ങനെ അനക്കണമെങ്കിൽ അതിന് അള്ളാഹ്ക്കല്ലാണ്ട് കഴിയോ? എനിക്ക് സ്വന്തമായിട്ട് കഴിവുണ്ടോ? അള്ളാഹു എനിക്ക് കഴിവ് തന്നില്ലെങ്കിൽ ഈ വിരൽ എനിക്ക് അനക്കാൻ കഴിയോ? അപ്പൊ ലോകത്തുള്ള എല്ലാ കഴിവും അള്ളാഹുവിന് മാത്രമുള്ളതാണ്. ലോകത്ത് ആര് എന്ത് ചെയ്യുന്ന ചെറിയ കാര്യമാവട്ടെ വലിയ കാര്യമാവട്ടെ അതൊക്കെ അള്ളാഹു കൊടുത്തിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഏതൊരാളും ഒരു മോമിനായ മനുഷ്യനെ നല്ല ഈമാനുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഞാൻ പറഞ്ഞ പഴയ കാലം പോലെയല്ല ഇപ്പൊ. പഴയ കാലത്ത് കൂടുതൽ ആത്മീയത ഉണ്ടായിരുന്നൊരു കാലഘട്ടം. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, അതുപോലെ തന്നെ അവരുടെ കഥകൾ, അവരുടെ പിന്നെ കറാമത്തുകളും അവരുടെ വാഴകളും അവരെക്കുറിച്ചുള്ള ചരിത്രങ്ങളൊക്കെ കേൾക്കുന്ന ഒരു സമൂഹമായിരുന്നു പണ്ട് കാലത്തുണ്ടായിരുന്ന ആളുകൾ. ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ന് കേൾക്കുന്ന കഥകളൊക്കെ ഈ പിന്നെ നിരീശ്വരവാദികളുടെയും അതുപോലെ തന്നെ ലിബറൽ ചിന്താഗതിക്കാരുടെയും യുക്തിവാദികളുടെയൊക്കെ കഥകൾ കേട്ട് മനുഷ്യന്റെ യുക്തിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതൊന്നും നമുക്ക് സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറയുന്ന ഒരു അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം. മറ്റ് പഴയ കാലഘട്ടം അങ്ങനെയല്ല. ആലിമീങ്ങൾ എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കുന്ന, അത് സ്വീകരിക്കുന്ന ഒരു സമൂഹമായിരുന്നു അന്നത്തെ സമൂഹം. അപ്പൊ അന്ന് പറയുന്ന ആ കഥകളും അല്ലെങ്കിൽ കാര്യങ്ങളും അന്നത്തെ സമൂഹത്തിനോട് പറയുന്ന അതേ രൂപത്തിൽ ഇന്നത്തെ സമൂഹത്തിനോട് പറയാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അങ്ങനെ തന്നെ, കല്ലിമിന്നാസ അലാ ഖദ്രി ഉഖൂലിഹിം എന്നാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ക്ലാസ് എടുക്കാൻ പോയാലൊക്കെ, നമ്മൾ ക്ലാസ് എടുക്കുമ്പോഴും ക്ലാസ് എടുക്കുന്ന ആളുകളൊക്കെ ക്ലാസ് എടുക്കുമ്പോഴൊക്കെ നമ്മളൊരു സമൂഹത്തോട് സംവദിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്ന കഥയെ പറയാവൂ. ഇപ്പൊ നിങ്ങൾ ചെറിയ കുട്ടികളാണ്, നിങ്ങൾക്ക് മനസ്സിലാവാത്ത വലിയ തസവൂഫിന്റെ കാര്യം ഞാനിങ്ങനെ പറഞ്ഞാൽ വായും പൊളന്നിങ്ങനെ ഇരിക്കുന്നല്ല, നിങ്ങൾക്കൊന്നും തരുമോ? നിങ്ങൾക്ക് വിശ്വസിക്കാനത് പ്രയാസമായിരിക്കും. അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. അപ്പൊ നമ്മളെ മുന്നിലിരിക്കുന്ന, നമ്മൾ സംവദിക്കുന്നൊരു സമൂഹത്തെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ ഒരു മനുഷ്യൻ, ഒരു പ്രഭാഷകന്റെ ഏറ്റവും വലിയ കഴിവ് എന്ന് പറയുന്നത് ഒരു സദസ്സിനെ അറിഞ്ഞ് പ്രസംഗിക്കുക, പ്രഭാഷണം ചെയ്യുക അല്ലെങ്കിൽ പറയുക എന്നുള്ളത്. അതായത് അവർക്ക് മനസ്സിലാവുന്നതേ പറയാം, അവരുടെ ഈമാനിനും അവരുടെ വിശ്വാസത്തിനും ഉൾക്കൊള്ളാൻ കഴിയുന്നത് പറഞ്ഞില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്കത് മനസ്സിലായില്ല.
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയത് വേറെന്തോ രൂപത്തിലേക്ക് അതങ്ങനെ പ്രചരിക്കും. അത് തെറ്റിദ്ധരിക്കപ്പെടാനും ആ കേൾക്കുന്ന ആളുകൾക്ക് നന്നാവുന്നതിന് പകരം ചിലപ്പോൾ വഴികേടിലായി പോകാനും അത് കാരണമായേക്കാം. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്ന കതറെ നിങ്ങൾ എന്താവൂ, അവരോട് സംസാരിക്കാവൂ. ഉറങ്ങുന്നുണ്ടോ? അപ്പൊ അത് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. നമ്മുടെ ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത് പഴയ കാലങ്ങളെക്കാൾ ഈമാൻ കുറഞ്ഞ ആളുകൾ, വിശ്വാസം കുറഞ്ഞ ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലാവുന്നതും ഉൾക്കൊള്ളാൻ കഴിയുന്നത് അവർക്ക് പറയാൻ പറ്റും. വലിയ ത്വരീഖത്തിന്റെയും ഹഖീഖത്തിന്റെയൊക്കെ വിഷയം ഒന്നും അറിയാത്ത, അതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്തൊരു സമൂഹത്തിനോടൊരു മോഡേൺ സമൂഹത്തിനോട് പറഞ്ഞാൽ, ആ മോഡേൺ സമൂഹത്തിന് എന്താക്കാമെങ്കിൽ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുപോലെയാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ കറാമത്തുകളെ കുറിച്ച്. ഇപ്പൊ ഉദാഹരണം പറയാം, കുറേ കാര്യങ്ങൾ വിവാദമാകാം. ഇപ്പൊ അടുത്ത് കുറേ കാലം, കുറച്ചു കാലം ഇങ്ങനെ വിവാദമായതാണ്. പിന്നെ ഏതോ ഒരു പ്രഭാഷകൻ പ്രസംഗത്തിൽ പറഞ്ഞു, പിന്നെ മുദബ്ബിറുൽ ആലം CM വലിയുല്ലാഹി തങ്ങളാണ്, മടവൂരാണ്. മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. പക്ഷെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ പഠിച്ചതും ആ സാധാരണക്കാരായ ആളുകൾ പഠിച്ചതും എന്തൊക്കെയാണ്? ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ആരാണ്? അള്ളാഹുവാണ്. അപ്പൊ അത് CM വലിയുല്ലാഹിയാണ് ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ആള് എന്ന് പറഞ്ഞാൽ പൊതുസമൂഹം അത് തെറ്റിദ്ധരിക്കും. അങ്ങനെ പറഞ്ഞില്ലേ, കണ്ടാ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നവൻ എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ശത്രുക്കൾ അത് ഉപയോഗപ്പെടുത്തുകയും മായാവിക്കഥ എന്നൊക്കെ പറഞ്ഞ് അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത്ര ഈമാനില്ലാത്ത, അതിനെക്കുറിച്ച് കൂടുതൽ അറിവുകളില്ലാത്ത, വിവരമില്ലാത്ത ഔലിയാക്കന്മാരെക്കുറിച്ചും ഔലിയാക്കന്മാരുടെ കറാമത്തുകളെക്കുറിച്ചും അവരുടെ ലോകത്തെക്കുറിച്ചും ധാരണയില്ലാത്ത സാധാരണക്കാരായ ആളുകളിലേക്ക് കൂടി ചിലപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ മനസ്സിലാവുന്ന ഒരു വിഭാഗത്തിന്റെ മുന്നിൽ നിന്ന് തന്നെ ആയിരിക്കും. പക്ഷെ അത് യൂട്യൂബിലെടുത്ത് പുറത്തേക്ക് തള്ളുമ്പോൾ യൂട്യൂബിൽ കേൾക്കുന്നത് ആരൊക്കെയാണ്? വിദഗ്ധക്കാരും കേൾക്കും, കുറഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി നിൽക്കുന്ന ആൾക്കാരാണ് ചില ആൾക്കാർ, സുന്നിയല്ല മുജാഹിദുമല്ല.
പറഞ്ഞ മുദബ്ബിറുൽ ആലം എന്നാൽ എന്താ അർത്ഥം? ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ആള് എന്ന് ഒരാൾ പ്രഭാഷണത്തിൽ മുദബ്ബിറുൽ ആലമാണ് CM വലിയുല്ലാഹി മടവൂരി എന്ന് പറഞ്ഞപ്പോൾ സാധാരണക്കാരായ ആളുകൾ ചിലപ്പോൾ അദ്ദേഹം അത് പറഞ്ഞത് അതിനെപ്പറ്റി അറിയുന്ന ഔലിയാക്കന്മാരെ കുറിച്ച് അറിയുന്ന ഔലിയാക്കന്മാരുടെ കഴിവുകളെക്കുറിച്ചും അതുപോലെ തന്നെ അവരുടെ കറാമത്തുകളെക്കുറിച്ചൊക്കെ ബോധ്യമുള്ള സമൂഹത്തിനോടായിരിക്കും. പക്ഷെ അത് യൂട്യൂബിലെടുത്തിട്ട് പുറത്തേക്ക് വരുമ്പോഴോ അത് കേൾക്കുന്നവരോ പല വിധത്തിലുള്ള ആളുകളുണ്ടാവും.
അപ്പോൾ ഇടയിൽ നിൽക്കുന്ന ആളുകളുണ്ടോ, ഞാൻ പറഞ്ഞില്ല ഇന്ത്യയല്ല ഇടയിൽ നിൽക്കുന്ന ആൾക്കാർ ഇവരൊക്കെ അത് കേൾക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ചില ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമാവുകയോ വിശ്വാസം കുറഞ്ഞ ആളുകൾ മുബത്തദീങ്ങൾ അതെടുത്ത് ദുരുപയോഗം ചെയ്യുകയോ ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഇതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു മുദബ്ബിറുല്ലാം ലോകം നിയന്ത്രിക്കുന്ന ആള് CM ആണ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ലോകം നിയന്ത്രിക്കുന്ന അള്ളാഹു അല്ലേ നമ്മൾ ചിന്തിക്കുന്നതാ അല്ലേ? ലോകം നിയന്ത്രിക്കുന്ന ആരാണ്? അള്ളാഹു അല്ലേ? ലോകം മാത്രം ലോകം നിയന്ത്രിക്കുന്നവൻ എന്ന് മാത്രം പറയും, എല്ലാം നിയന്ത്രിക്കുന്ന അള്ളാഹ് തന്നെയല്ലേ? ഇപ്പോൾ ഒരാള് ശ്രദ്ധിക്കണേ, നമ്മൾ യുക്തി കൊണ്ടാണ് ഇതെല്ലാം ചിന്തിക്കുന്നത്. ഒരാള് ഒരു പരിപാടി നടക്കുന്നു. അപ്പോൾ പരിപാടി നടക്കുമ്പോൾ സ്വാഗതം പ്രസംഗം ചെയ്യുന്ന ആള് സ്വാഗതം ചെയ്യാനേ, നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട തങ്ങളവർകൾ, ഈ യോഗം നിയന്ത്രിക്കുന്ന ഇതിൻ്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ ബഹുമാനപ്പെട്ട അബൂബക്കർ ദാരിമി എന്നൊരാൾ പറഞ്ഞു. സത്യത്തിൽ അത് ശിർക്കല്ലേ? ഈ യോഗം നിയന്ത്രിക്കുന്നത് അബൂബക്കർ ദാരിമിയാ? ആരാ നിയന്ത്രിക്കുന്നത്? എന്താ സംശയം, അള്ളാഹു അല്ലേ? പക്ഷേ ആ പറയുന്നവൻ ഈ യോഗം നിയന്ത്രിക്കുന്ന അബൂബക്കർ ദാരിമി എന്ന് സ്വാഗതം ചെയ്ത് പറഞ്ഞ ആളുകൾ ഒരിക്കലും അള്ളാഹുവിൻ്റെ കഴിവ് കൂടാതെ, അള്ളാഹു അല്ലാതെ, അള്ളാഹിൻ്റെ കഴിവ് പിന്നെ സ്വന്തമായി കഴിവുകൊണ്ട് ഈ യോഗം നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവിൻ്റെ കഴിവിനോട് ഉപമിച്ചിട്ടോ അതിനോട് തുല്യപ്പെടുത്തിയിട്ടോ പറഞ്ഞതാണോ? അല്ല. ലോകം നിയന്ത്രിക്കുന്നവൻ അള്ളാഹു തന്നെയാണ്. അത് CM വലിയുള്ളാഹി ലോകം നിയന്ത്രിക്കുന്നു എന്ന് നിയന്ത്രിക്കുന്ന ആള് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു ഏതൊരു കഴിവും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഔലിയാക്കൾ ഇന്നത് ചെയ്തു, ഒരു മരിച്ച ആളെ ജീവിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഔലിയാക്കളൊരിക്കൽ അള്ളാ ആവൂല. എന്തുകൊണ്ട് അള്ളാ ആവൂല? എന്തുകൊണ്ട് അള്ളാ ആവൂല? ഈ ലോകം നിയന്ത്രിക്കുന്നതും ഈ പിന്നെ മരിച്ചവരെ ജീവിപ്പിക്കുന്നതും അള്ളാഹു അയാൾക്ക് കൊടുത്ത കഴിവ് കൊണ്ടാണ്. അള്ളാഹു അയാളുടെ സ്വയം കഴിവ് കൊണ്ടല്ല. അള്ള നിയന്ത്രിക്കുന്നതോ ആരെങ്കിലും കൊടുത്തിട്ടാ അല്ല. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്ന് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് ചെയ്യുന്നു, മറ്റേതോ അള്ളാഹു സ്വയം കഴിവ് കൊണ്ട് ചെയ്യുന്നു. ലോകത്ത് ഏത് ഔലിയാക്കൾ ആര് എന്ത് ചെയ്യുന്നു, അത് പ്രവാചകന്മാർ അമ്പിയാക്കന്മാരാവട്ടെ ഔലിയാക്കന്മാരാവട്ടെ, അവരെന്ത് കറാമത്തുകൾ എത്ര വലിയ അത്ഭുതമാണെങ്കിലും ആ അത്ഭുതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി കാണിച്ചു കൊടുത്തു.
അല്ലേ? ഒരു സമൂഹത്തിൽ ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി കാണിച്ചു കൊടുത്തു. അത് നമ്മളൊക്കെ വിശ്വസിക്കുന്നില്ലേ? ഖുർആനിൽ പറഞ്ഞതല്ലേ? ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, പിന്നെ ചന്ദ്രൻ രണ്ട് പിളർപ്പായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിളർപ്പാക്കി. സ്വഹിയായ ഹദീസിലൂടെ വന്നാൽ നമ്മൾ അത് വിശ്വസിക്കുന്നു. എന്നാൽ അത് വിശ്വസിക്കാത്ത ആളുകളുണ്ട്. ലിബറൽ ചിന്താഗതിക്കാർ, നിരീശ്വരവാദികൾ, യുക്തിവാദികൾ, അവരത് വിശ്വസിക്കുന്നില്ല, അവരെ പരിഹസിക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് അവർ നിഷേധിക്കും. അത് അവരുടെ വിശ്വാസക്കുറവാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വയം കഴിവുകൊണ്ടാണോ? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആരാണ് അതിന് കഴിവ് കൊടുത്തവൻ? രാജാതിരാജനായ അള്ളാഹുവാണ്. ഈസാ അലൈഹിസ്സലാം, എന്താ അലൈഹിസ്സലാം പറയാത്തെ? നമ്മൾ മൂത്താപ്പയൊന്നല്ലല്ലോ. ഈസാ അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചു. വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാഹ്. ഖുർആനിൽ പറഞ്ഞില്ലേ, ഈസാ അലൈഹിസ്സലാം ഞാൻ വഉഹ്യിൽ മൗതാ, ഞാൻ ജീവിപ്പിക്കും എന്നാണ് പറഞ്ഞത്. ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുവാദത്തോടെ. അള്ളാഹു എനിക്ക് അനുവാദം തന്നാൽ ആര് ജീവിപ്പിക്കുന്ന പറഞ്ഞത്? ഞാൻ ജീവിപ്പിക്കുമെന്ന് ആര് പറഞ്ഞു? ഈസാ അലൈഹിസ്സലാം എന്ന് പറഞ്ഞ ഞാൻ അള്ളാഹാണെന്ന് അതിന്റെ അർത്ഥം. അള്ളാഹുവിന് മാത്രം കഴിവുള്ള മരിച്ചവരെ ഹയാത്താക്കുക എന്ന കഴിവ് ഈസാ നബി അലൈഹി ഇസ്ലാം ഉപയോഗിക്കുന്നു. അതെങ്ങനെയാ അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിഞ്ഞത്? അള്ളാഹു കഴിവ് കൊടുത്തുകൊണ്ട്. അള്ളാഹ് പറയാണ് ഈസാ നബി അലൈഹി ഇസ്ലാമോട്, നിങ്ങൾക്ക് കഴിയൂല. എന്നാ കഴിയോ? ഉറപ്പായിട്ടും കഴിയൂല. ഇവിടെ ഒരാൾ എന്ത് അത്ഭുതം ചെയ്താലും അള്ളാഹു ആവൂല. എന്തുകൊണ്ട്? അള്ളാഹു സ്വയം കഴിവുള്ളവനാണ്. മറ്റുള്ളവരാരും എന്തല്ല, സ്വയം ഒരു വസ്തുവിനും കഴിവില്ലാത്തവരാണ്, ഒന്നിനും കഴിവില്ലാത്തവരാണ്. ഇപ്പൊ മരിച്ചവർ നമ്മളെ സഹായിക്കുന്നു എന്ന് പറയുമ്പോൾ കുഴപ്പം, മരിച്ചവർക്ക് സഹായിക്കാൻ കഴിയൂല, ജീവിച്ചിരിക്കുന്നവർക്ക് സഹായിക്കാൻ കഴിയോ? കഴിയോ? കഴിയൂല. അള്ളാഹു കഴിവ് കൊടുത്തെങ്കിലല്ലാതെ. അള്ളാഹു കഴിവ് കൊടുത്താൽ ജീവിച്ചിരിക്കുന്നവർക്ക് കഴിയൂ? അല്ല, മരിച്ചവർക്കും കഴിയും. മരിച്ചവർക്ക് അള്ളാഹ് കഴിവ് കൊടുത്തു വെച്ചോ, എന്നാ കഴിയൂലേ? അള്ളാഹ്ക്ക് എന്താ പ്രശ്നം? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവ് കൊടുത്താൽ അത് കഴിയും, ആർക്കും കഴിയും. അത് മരിച്ചവർക്കും കഴിയും, ജീവിച്ചിരിക്കുന്നവർക്കും കഴിയും. അള്ളാഹ് കഴിവ് കൊടുത്തിട്ടില്ലെങ്കിലോ ആർക്കും കഴിയൂല, മരിച്ചവർക്കും കഴിയൂല, ജീവിച്ചിരിക്കുന്നവർക്കും കഴിയൂല. കൊടുത്താൽ എല്ലാവർക്കും കഴിയുകയും ചെയ്യും. അത് അള്ളാന്റെ കഴിവാണ്. അതുകൊണ്ടല്ലേ മഹാന്മാര് പറഞ്ഞത്, ഏതൊരു നബിമാരുടെയും, ശ്രദ്ധിക്കണേ, ഏതൊരു നബിമാര് കാണിക്കുന്ന മുഅ്ജിസത്തും അത് അള്ളാഹുവിൻ്റെ കഴിവാണ്. അത് അള്ളാഹു ചെയ്യുന്ന അത്ഭുതമാണ് ആ അമ്പിയാക്കളിലൂടെ. ശ്രദ്ധിക്കണം, ഒരു വലിയന്റെ കറാമത്ത്, ശ്രദ്ധിക്കണേ, ഒരു വലിയന്റെ കറാമത്ത് ആ വലിയന്റെ പ്രവാചകന്റെ മുഅ്ജിസത്തിൽപ്പെട്ടതാണ്. ശ്രദ്ധിക്കണം. ഇപ്പൊ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ അല്ലെങ്കിൽ CM വലിയുള്ളാഹി റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരു കറാമത്ത് കാണിക്കുന്നു, ഒരു അത്ഭുതം കാണിക്കുന്നു. ആ അത്ഭുതം ആരുടെ മുഅ്ജിസത്തിൽപ്പെട്ടതാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തിൽപ്പെട്ടതാണ്. കാരണം ഈ CM വലിയുള്ളാഹി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ട ആളാണ്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് ആരുടെ കഴിവിൽപ്പെട്ടതാണ്? അത് അള്ളാഹുവിന്റെ കഴിവിൽപ്പെട്ടതാണ്. കാരണം ആ മുഅ്ജിസത്ത് കാണിക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിവ് കൊടുത്തത്, പ്രാപ്തനാക്കിയത് ആരാണ്? അള്ളാഹുവാണ്. അപ്പൊ എല്ലാ കഴിവും ആരുടേതാണ്? അള്ളാഹുവിൻ്റെതാണ്. ലോകം നിയന്ത്രിക്കുന്നതെന്നല്ല, ഒരു സദസ്സ് പോലും ഒരാൾക്ക് നിയന്ത്രിക്കാൻ കഴിയൂല, ഒരാൾക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. ഇല്ലാ ബിഇദ്നില്ല, അള്ളാഹുവിന്റെ അനുവാദത്തോടു കൂടിയല്ല. അള്ളാഹു അനുവാദം കൊടുത്താലോ ഒരു സദസ്സ് മാത്രമല്ല, ലോകം മുഴുവനും നിയന്ത്രിക്കാനും കഴിയും. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം നിയന്ത്രിച്ചില്ലേ? സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ഭരണം എങ്ങനെയായിരുന്നു? എല്ലാ ജീവജാലങ്ങളെയും, എല്ലാ ജീവജാലങ്ങളെയും, മനുഷ്യരും ജിന്നുകളും ശൈത്വാന്മാരും അതുപോലെ തന്നെ മറ്റ് പക്ഷികളും മൃഗങ്ങളും എല്ലാം, അതിനെല്ലാം ആര് നിയന്ത്രിച്ചിട്ടുണ്ട്? സുലൈമാൻ. എന്നാ സുലൈമാൻ നബി അല്ലാവോ? എന്തുകൊണ്ടാവൂല? അതാണ്, അവിടെയാണ് പോയിന്റ്, അവിടെയാണ് പോയിന്റ്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സ്വയം കഴിവ് കൊണ്ടല്ല അത് ചെയ്തത്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ടാണ്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ബൽക്കീസ് രാജ്ഞി മുസ്ലിമായി വരാൻ വേണ്ടി പിന്നെ ഒരുങ്ങിയപ്പോൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം തൻ്റെ സദസ്സിനോട് വിളിച്ചു ചോദിച്ചു, ബൽക്കീസ് രാജ്ഞിയുണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരുന്നു, അതുകൊണ്ട് അവളെ ഒന്ന് ഞെട്ടിക്കണം, അത്ഭുതപ്പെടുത്തണം, അള്ളാഹുവിൻ്റെ കഴിവ് കാണിച്ച് അത്ഭുതപ്പെടുത്തണം. അതിന് അവളുടെ സിംഹാസനമുണ്ട്, ഭയങ്കരമായ സിംഹാസനമാണ്. ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം എന്ന് പറഞ്ഞാൽ പ്രശസ്തമായ സിംഹാസനമാണ്. മുത്തുകളും മരതകവും പവിഴവും ഒക്കെ ഫിറ്റ് ചെയ്ത അത്ഭുതകരമായ അതിമനോഹരമായ സിംഹാസനം. അത് വേറെ ലോകത്തേടിയില്ല അങ്ങനത്തെ ഒരു സിംഹാസനം. ആ സിംഹാസനം യമനിലെ സബ എന്ന് പറയുന്ന നാട്ടിലാണുള്ളത്. അവരുടെ കൊട്ടാരം അവിടെയാണ്, യമനിലെ സബ എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടുന്ന് ബൈത്തുൽ മുഖദ്ദസിന്റെ അരികിലേക്ക് എത്തിക്കണം. സുലൈമാൻ നബി ഇസ്ലാം അവിടെയുള്ളത്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ. ആർക്കാണ് കഴിയുക?
ജിന്നുകളിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, ഖാല ഇഫ്രീത്തും മിനൽ ജിന്നി, ജിന്നിൽപ്പെട്ടൊരു ഇഫിരീത്ത് എന്ന വർഗമുണ്ട്. ആ വർഗത്തിൽപ്പെട്ട ഒരു ജിന്ന് പറഞ്ഞു, ഞാൻ കൊണ്ടുവരാം, അങ്ങ് ഇരുന്ന ആ സിംഹാസനത്തിൽ നിന്ന്, കസേരയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാനത് ഇവിടെ എത്തിച്ചേരാം. ഞാൻ ഇരുന്ന് ഇങ്ങനെ എണീക്കുന്ന സമയം ഉണ്ടാവില്ലേ, അത്രയും ചെറിയ ടൈം കൊണ്ട് ഞാനത് ഇവിടെ എത്തിച്ചേരാം. അയാളല്ല അല്ല. എന്തുകൊണ്ട് അല്ലയാവൂല? അയാൾക്ക് സ്വയം കഴിവില്ല, ആ ജിന്നിന് സ്വയം ഒരു കഴിവുമില്ല. അത് അള്ളാഹു കൊടുക്കുന്ന കഴിവാണ്. അള്ളാഹു കൊടുത്താൽ കഴിയൂലേ? കഴിയും, അതിനപ്പുറം കഴിയും. അതിനൊരു ഹിസാബ്, ഒരു കണക്കില്ല. വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് ഒരു പരിധിയില്ലാതെ കൊടുക്കും അള്ളാഹു തആല. അതിന് പരിധിയില്ല. ഇന്നത് കഴിയോ, ഇന്നത് കഴിയോ, ഇന്നത് കഴിയോ എന്ന് ചോദ്യം വേണ്ട. എന്തും കഴിയും. ആര് കൊടുത്താൽ? അള്ളാഹു കൊടുത്താൽ. ഒന്നും കഴിയൂല. ആര് കൊടുത്തില്ലെങ്കിൽ അള്ളാഹു കഴിയും. ആർക്കും കഴിയൂല. ഔലിയാക്കൾക്കും കഴിയൂല, സാധാരണക്കാർക്കും കഴിയൂല, അമ്പിയാക്കന്മാർക്കും കഴിയൂല, ആർക്കും കഴിയൂല അള്ളാഹു കൊടുത്തില്ലെങ്കിൽ. ഒരുപാട് കഴിവുണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു, ബൽഗാം എന്ന് പറയുന്ന ഒരാൾ. ദുആ ചെയ്ത അപ്പുത്തരന്നു അള്ളാഹു കൊടുത്തപ്പോൾ, അള്ളാഹു അതിങ്ങ് പിൻവലിച്ചപ്പോഴോ ഒന്നും കഴിയാത്തതായി മാറി. അതാണ് സൃഷ്ടികളുടെ കഴിവുകൾ. അല്ലെങ്കിൽ സൃഷ്ടികൾ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതും അള്ളാഹു ചെയ്യുന്ന കാര്യവും തമ്മിലുള്ള സംഗതി ചെയ്യുന്ന ഒരേ കാര്യം തന്നെ. മരിച്ചവരെ ജീവിപ്പിക്കുക എന്നത് ഒരു സൃഷ്ടി ചെയ്തു, അതേ പണി തന്നെ അള്ളാഹു ചെയ്തു. രണ്ടും രണ്ടാണ്. എന്തുകൊണ്ട് രണ്ടാണ്? ഒന്ന് അള്ളാഹു കഴിവ് കൊടുത്തിട്ട് ചെയ്തതാണ്, മറ്റേതോ ആരും കഴിവ് കൊടുക്കാത്ത സ്വയം കഴിവ് കൊണ്ടാണ് അള്ളാഹു ചെയ്തത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അള്ളാന്റെ ഔലിയാക്കന്മാരുടെ കറാമത്തുകൾ പറയുമ്പോൾ ഇത് മനസ്സിലാവുന്ന, ഈ പോയിന്റ് മനസ്സിലാക്കിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കതൊരു അത്ഭുതമേ അല്ല, അയാൾക്കത് വിശ്വസിക്കാൻ പ്രയാസമില്ല. ആയിക്കോട്ടെ, ലോകം മുഴുവനും CM വലിയുള്ളാഹി നിയന്ത്രിച്ചു, ആയിക്കോട്ടെ, അതിനെന്താ പ്രശ്നം? അത് അള്ളാഹു കഴിവ് കൊടുത്താൽ കഴിയുമല്ലോ, ആർക്കാ കഴിയാത്തത്? അത് CM വലിയുള്ളാഹിക്കല്ല, എനക്ക് അള്ളാഹു കഴിവ് തന്നാൽ എനക്കും കഴിയും. കഴിവ് തരണം, പക്ഷെ തരണമെങ്കിൽ ചില മാനദണ്ഡം, എല്ലാവർക്കും അള്ളാഹു കഴിവ് കൊടുത്തോളുന്നില്ല. അള്ളാഹു ഉദ്ദേശിക്കും, അള്ളാഹു യർസുഖു മൻ യശാ എന്നാണ്. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് കൊടുക്കുന്നവർ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കും. അത് കൊടുക്കുന്നവർ കൊടുക്കൂല എന്നല്ല പറഞ്ഞത്. അള്ളാഹു അങ്ങനെ ഒരു കഴിവ് ഒരാൾക്കും കൊടുക്കൂല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പോലും പറഞ്ഞിട്ടില്ല. കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. കൊടുത്താൽ കഴിയുകയും ചെയ്യും.
അപ്പൊ ഇതൊക്കെ അള്ളാഹുവിന്റെ കഴിവാണ്, അള്ളാഹു കൊടുക്കുന്ന നൽകുന്ന കഴിവുകളാണ്. ഇതാണ് വ്യത്യാസം. ഇത് നമ്മൾ മനസ്സിലാക്കണം. ആരെന്ത് പറഞ്ഞാലും പിന്നെ നമുക്കത് വിഷയാവില്ല. അതറിയാത്ത അറിവില്ലാത്ത ആളുകളാണ് അങ്ങനെ CM വലിയുള്ളാഹി അങ്ങനെ ചെയ്തു പറയും. അങ്ങനെ ചെയ്യാൻ എങ്ങനെയാ? അത് അള്ളാഹ്ക്കല്ലാണ്ട് കഴിയോ, അള്ളാഹ്ക്കല്ലാണ്ട് കഴിയോ എന്ന് നമ്മൾ ചോദിക്കുന്ന കാരണം അതുകൊണ്ടാണ്. നമുക്കതിനെക്കുറിച്ചുള്ള മനസ്സിലാവില്ല. അള്ളാഹുവിനെ കഴിയും, എല്ലാ കഴിവും അള്ളാഹുവിന്. പക്ഷെ അള്ളാഹു ഒരാൾക്ക് കഴിവ് കൊടുത്താൽ അത് CM വലിയുള്ളാഹി പിന്നെ ഒരാൾക്ക് അങ്ങനെ ചെയ്തു, ഒരു പൂവൻ കോഴി മുട്ടയിട്ടു CM വലിയുള്ളാഹിന്റെ കറാമത്ത് കൊണ്ട്, ആയിക്കോട്ടെ, എന്താ പ്രശ്നം? ഇപ്പം വലിയ അത്ഭുതമുള്ള കാര്യം. അള്ളാഹു വിചാരിച്ച കഴിയൂലേ? അള്ളാഹ്ക്ക് കഴിയും. ആ അള്ളാഹു ഒരാളെ കൊണ്ട് കഴിവ് കൊടുത്ത് ചെയ്യിപ്പിക്കുകയാണ്, കഴിയും, ചെയ്യും. അത് അള്ളാഹുവിന്റെ കഴിവല്ലേ, അത് അള്ളാഹുവിന്റെ ഖുദ്റത്തല്ലേ? അള്ളാഹ്ക്ക് എന്താ കഴിയാത്തത്? ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അതിൽ യാതൊരു അത്ഭുതവും ഇല്ല, അവിശ്വസിക്കേണ്ട കാര്യം ഇല്ല. അതാണ് അള്ളാഹ്. ഇനി ആരാണ് ഈ അള്ളാഹിന്റെ ഔലിയാക്കന്മാർ? അവരെന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇങ്ങനെ അത്ഭുതം ചെയ്യോ അവർ? ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തിനാണ് അങ്ങനെ അവർ ചെയ്തത്? ഇത് നമ്മൾ മനസ്സിലാക്കണം. ആരാണ് അള്ളാഹിന്റെ ഔലിയാക്കന്മാർ? എങ്ങനെയാണ് അവർ ഔലിയാക്കളാവുന്നത്? അവരെന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള അത്ഭുതങ്ങൾ കാണിക്കുന്നത്? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. പഠനത്തിന് സമയം കളയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഇൽഹാമിയായ ലദുന്നിയായ ഇൽമു അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.